ആ,
നമ്മളെ ഇതാണ്.
നിങ്ങൾ ഉണ്ടാക്കിയതാ? ആരുണ്ടാക്കിയത്?
ഉമ്മിയതാ.
ആ,
ഇത് നമ്മളുണ്ടാക്കിയതാ, നമ്മളെല്ലാരും.
എല്ലാരും കൂടി ഉണ്ടാക്കിയതാ?
ആ.
ഇത് എന്താ, എന്നിട്ട് എന്താ ചെയ്യാ ഇതൊക്കെ?
ഇതാ ഇതിൻ്റെ ഉള്ളിൽ വേറെ ഒന്നും ചെയ്തൊന്നുമില്ല.
ഇവിടെ തന്നെ വെക്ക ചെയ്യാ?
ഇതാ പെൻമോണിറ്റർ എടുക്ക്.
അപ്പൊ മാക്സി നിങ്ങൾ എല്ലാരും കൂടി ഉണ്ടാക്കുന്നതാണല്ലേ?
വേണ്ട, ഞാനെടുത്ത്.
ആ,
ഇത് കണ്ടോ? ഇതില് മൊബൈൽ വെക്കാം, പെന്നൊക്കെ ഇട്ട് വെക്കാം. ഇതെല്ലാം വേസ്റ്റ് പേപ്പർ കൊണ്ട്. ഇതൊരു പ്രധാന വിനോദമാണ്, വരുമാന മാർഗമാണ്.
പെന്ന് നമ്മളുണ്ടാക്കിയത്, പെന്ന്,
150 രൂപയാണ് ഒരെണ്ണത്തിന്.
നിങ്ങളുണ്ടാക്കിയതല്ലേ?
പേപ്പർ പെന്ന്.
പേപ്പർ പേന.
ആ, നമ്മളുണ്ടാക്കിയതാ നമ്മളെല്ലാരും.
ആയിവാ, എല്ലാരും കൂടി ഉണ്ടാക്കിയതാ.
ആ,
അപ്പൊ ഇതൊക്കെ നമുക്ക് വിൽക്കണ്ടേ?
കാരണം ഈ പെയിന്റിങ്സ്
വിൽക്കണം. അതാ അതാ ഓരോന്ന് വരുന്ന. ആ ആ, തിരിച്ചു പിടിക്കേ.
ഫോണെല്ലാം വെക്കാം. തിരിച്ചു പിടിക്കും, ഫോണ് വെക്കാം.
ആ, ഫോണ് വെക്കാം, പേന പെൻസിലൊക്കെ വെക്കാം.
ആ,
ഇത് എന്തുകൊണ്ടാ ഉണ്ടാക്കിയിരിക്കുന്നത്?
പേപ്പറിന് വനിത.
പേപ്പർ ചുരുട്ടിയെടുത്ത്. ആ ആ,
ആ, ചുരുട്ടിയത്.
വന്നിട്ടുണ്ടോ?
എല്ലാരും കൂട്ടായിട്ട് ഉണ്ടാക്കലാണല്ലേ? എല്ലാരും കൂടിയിട്ട് ഉണ്ടാക്കലാ? എല്ലാരും കൂടി ഉണ്ടാക്കും.
കുറച്ചുകൂടി മാറ്റി.
അത് വെക്കണ്ടേ?
ഇതും പേപ്പർ അല്ലേ?
ഭൂമി ആടെ മാറ് മാറ്.
പേപ്പർ ചുരുട്ടി ഉണ്ടാക്കിയ വീടാണിതല്ലേ?
വീട് പേപ്പർ ചുരുട്ടി ഉണ്ടാക്കിയത് വീട്.
ആ,
നമ്മളെല്ലാരും കൂടി ഉണ്ടാക്കിയത്.
എല്ലാരും കൂടി ഉണ്ടാക്കും.
നമ്മളെ ഡാൻസ്
ഇതൊക്കെ ആരാ പറഞ്ഞുതരാ ഡിസൈൻ ഇതൊക്കെ?
ടീച്ചർ.
ടീച്ചർ പറഞ്ഞുതരൂ. ടീച്ചർ പറഞ്ഞ പോലെ നിങ്ങൾ ചെയ്യുകയും ചെയ്യും.
ആ, ചെയ്യും. ഫയല്.
ഫയല്
ഫയലുണ്ട്, സ്ക്രിബ്ലിംഗ് പാഡുണ്ട്.
അവിടെ വെച്ചോ.
ഇതൊക്കെ വിൽക്കണം അല്ലേ നമ്മൾക്ക്?
പ്ലാസ്റ്റിക് ഫയലല്ലേ വാങ്ങാൻ
ആ,
അടക്കത്തോട്.
കിട്ടുക?
അതൊക്കെ തോടല്ലേ?
ആ, ഇത് അടക്കത്തോട്.
അടക്കത്തോടുണ്ട് ഉണ്ടാക്കിയതോ?
ആ, അതിനെ കൊണ്ടുണ്ടാക്കിയതാ ഇത്.
അത് നേരെ മറിച്ചിട്ടിട്ട് പെയിന്റ് ചെയ്തിട്ട്.
അത് മറിച്ചിട്ടിട്ട് പെയിന്റ് ചെയ്തതാ.
ആ ആ ആ
ഇത് നമ്മൾ പ്ലാസ്റ്റിക് ഫയലല്ലേ ഇങ്ങനത്തെ സാധാരണ വാങ്ങാ.
അടക്കത്തോട് നമ്മൾ
ആ
അപ്പൊ പ്രകൃതി
പൊളിച്ചിടൂലേ അതിന്റെ തോടാ.
അതിന്റെ തോടല്ലേ?
ആ ആ പേപ്പർ
ആ,
പെയിന്റ്
പോലെ
നല്ല.
സരിയങ്ങാക്ക്.
യൂട്യൂബറാണല്ലേ? ഫ്ലവേഴ്സ് കോമഡിയിലുണ്ടായി. യൂട്യൂബ് ചാനൽ ഏതാ?
അമ്മിണിക്ക് ഇങ്ങനെ.
അമ്മണി കിങ്ങിണി.
അമ്മിണിക്കിങ്ങിണി.
നിങ്ങളീ കാണുന്നത് കണ്ണൂർ ചാല ഹൈസ്കൂളിന് സമീപമുള്ള ചാലയിൽ Shantideepam school for differently abled എന്ന വിദ്യാലയത്തിൽ നിന്നുള്ള കാഴ്ചകളാണ്. നമ്മൾക്ക് ഇവരെ കുട്ടികളെന്ന് പറയാം, എന്നാൽ യഥാർത്ഥത്തിൽ കുട്ടികളല്ല. പ്രായപൂർത്തിയായവർ, വിവാഹപ്രായമെത്തിയവർ, വിവാഹപ്രായം കഴിഞ്ഞവരൊക്കെ ഈ കൂട്ടത്തിലുണ്ട്. അവർക്കും എല്ലാ വിചാര വികാരങ്ങളും ശാരീരിക വളർച്ചയും എല്ലാം നമ്മളെപ്പോലുള്ള എന്തോ നമ്മോടൊപ്പം അവർക്ക് നടന്നെത്താൻ അല്ലെങ്കിൽ ഓടിയെത്താൻ സാധിക്കാതെ പോകുന്നു. ഭിന്നശേഷിയാണ്, ശേഷിയില്ലായ്മയല്ല, ഭിന്നശേഷിയാണ്. നമ്മളെപ്പോലെയല്ല, നമ്മളിൽ നിന്ന് കുറച്ച് വ്യത്യസ്തം, അല്ലെങ്കിൽ നമ്മൾ അവരിൽ നിന്ന് വ്യത്യസ്തർ എന്നേ പറയാൻ പറ്റുള്ളൂ. നമ്മൾക്കിടയിലുള്ള പോലെ വ്യത്യസ്ത കഴിവുകൾ ഉള്ള കുട്ടികൾ തന്നെയാണ് ഇവരും. നോക്കുക, ഇത്തരം കുട്ടികൾ നമ്മുടെ വീടുകളിലുള്ള അവസ്ഥ തന്നെയാണോ? നോക്കിയിട്ട് എത്ര സന്തോഷത്തോടെയും വളരെ പ്രസന്നതയോടുകൂടിയാണ് അവർ നമ്മളോട് സംസാരിക്കുന്നതും ഇടപഴകുന്നതും. അവരുടെ കഴിവുകൾ കണ്ടെത്തി അത് പരിപോഷിപ്പിക്കുന്നു. ഇവിടെ വിവിധ കരകൗശല വസ്തുക്കൾ, മാക്സി നിർമ്മാണം ഒക്കെയുണ്ട്. കേരള ഗവൺമെന്റിന്റെ സിലബസ് പ്രകാരമുള്ള പാഠ്യപദ്ധതിയുണ്ട്, ഫിസിയോതെറാപ്പിയുണ്ട്, അതുപോലെ സൈക്യാട്രിസ്റ്റിന്റെ സേവനമുണ്ട്. സ്വന്തം മകന് വേണ്ടി, മകനെ പോലെയുള്ളവർക്ക് വേണ്ടി ജലറാണി ടീച്ചറാണ് ഈ സ്ഥാപനം തുടങ്ങിയിരിക്കുന്നത്. സ്വാർത്ഥതയില്ലാത്ത, സേവന മനസ്ഥിതിയുള്ള, അർപ്പണ മനോഭാവമുള്ള അധ്യാപകരും അധ്യാപകേതര ജീവനക്കാരുമാണ് ഇവിടെയുള്ളത്. വളരെയേറെ സാമ്പത്തിക പ്രയാസം അനുഭവിക്കുന്നുണ്ട്. അധ്യാപകർക്കും ജീവനക്കാർക്കും 2 മാസമായി ശമ്പളം തന്നെ കൊടുത്തിട്ട് സ്വതവേ വലിയ തോതിലുള്ള ശമ്പളം കൊടുക്കാൻ സാധിക്കുന്നില്ല. തുച്ഛമായ ശമ്പളം തന്നെ അതുപോലും കൃത്യമായി കൊടുക്കാൻ വേണ്ടിയിട്ട് ഇവർക്ക് സാധിക്കുന്നില്ല. പക്ഷെ എന്നിട്ട് പോലും ആരുടെയും, ആ അധ്യാപകരുടെയോ ജീവനക്കാരുടെയോ മുഖത്തോ ഭാവത്തിലോ അവരുടെ പ്രകടനത്തിലോ ഇതൊന്നും പ്രകടമല്ല. ചില കുട്ടികളുടെ രക്ഷിതാക്കൾ തന്നെയാണ് അവിടെ ജോലിക്കാരായിട്ട് അധ്യാപകരോ അല്ലെങ്കിൽ ജീവനക്കാരോ ആയിട്ടുള്ളതും. ജലറാണി ടീച്ചറുടെ മകളാണ് അവിടുത്തെ സൈക്യാട്രിസ്റ്റ്. ചാരിറ്റി എന്നുള്ളത്, സേവനം എന്നുള്ളത് കോർപ്പറേറ്റ് വൽക്കരിക്കപ്പെട്ടിരിക്കുന്നു. ചാരിറ്റി സ്ഥാപനങ്ങൾ പോലും അവർക്ക് പോലും ലക്ഷങ്ങളുടെ അല്ല, ഇപ്പോൾ കോടികളുടെ ചെലവും കോടികളുടെ വരവുമാണ് പറയുന്നത്. നമ്മുടെ സമൂഹത്തിൽ ഇതുപോലുള്ള ചില ഒറ്റപ്പെട്ട വ്യക്തികൾ അല്ലെങ്കിൽ ചില സംഘടനകൾ നടത്തുന്ന ഇതുപോലുള്ള സ്ഥാപനങ്ങൾ കൂടിയുണ്ട്. ഇവരെ നമ്മോടൊപ്പം കൂട്ടി നടക്കാൻ, നമ്മോടൊപ്പം ചേർത്ത് നിർത്താൻ സേവന മനസ്ഥിതിയോടുകൂടി നടത്തുന്ന ഇത്തരം സ്ഥാപനങ്ങളെ നമ്മൾ കണ്ടില്ലെന്ന് നടിക്കരുത്. കണ്ണൂരിലെ മുൻനിര വാട്സപ്പ് ഗ്രൂപ്പായ സിറ്റി സ്നേഹതീരവും അതിൻ്റെ വനിതാ വിഭാഗം പിരിശക്കൂട്ടവും ഈ 2024 ജനുവരി 24 ബുധനാഴ്ച ശാന്തിദീപത്തിലേക്ക് ഒരു യാത്ര പോകുന്നുണ്ട്. ഇതൊരു ചാരിറ്റി അല്ല, ഇതൊരു ചാരിറ്റി വീഡിയോ അല്ല, ചാരിറ്റി യാത്രയുമല്ല. കാരണം ആ കുട്ടികളെല്ലാവരും ഏതെങ്കിലും പിന്നെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വീട്ടിൽ നിന്ന് വരുന്ന കുട്ടികളൊന്നല്ല. അവർക്കൊന്നും വേണ്ട. അവർക്ക് നമ്മൾ കൊടുക്കുന്നത് കുറച്ച് ഒരു എൻജോയ്മെൻ്റാണ്. അവരൊപ്പം നിൽക്കുക, അവരോടൊപ്പം കൂടി അവരെയും കൂട്ടി പാട്ട് പാടുക, ഒന്ന് പിന്നെ നൃത്തം ചെയ്യിക്കുക, നമ്മളും ഒപ്പം നൃത്തം ചെയ്യുക, പാട്ട് പാടുക, അവരോടൊപ്പം ഇരുന്നാൽ ഭക്ഷണം, നമ്മൾ ഭക്ഷണമൊക്കെ കൊണ്ടുപോകും. ഇതിൽ സഹായിക്കേണ്ടത് ഈ സ്ഥാപനത്തെയാണ്. സ്ഥാപനത്തിലെ അധ്യാപകർക്ക് ശമ്പളം കൊടുക്കണം. അതുപോലെ തന്നെ ഈ കുട്ടികൾക്ക് രാവിലെ ടിഫിൻ, ഉച്ചഭക്ഷണവും കൊടുക്കുന്നുണ്ട്. പലരും സ്പോൺസർ ചെയ്യുന്നതാണ്. അതിനുള്ള ചില കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഉദ്ദേശിച്ച് തന്നെയാണ് ഈ യാത്ര പോകുന്നത്. അവർക്ക് കുറച്ച് സാമ്പത്തിക സഹായം ചെയ്യേണ്ടതുണ്ട്. ആ കുട്ടികളോടൊപ്പം കുറച്ച് പാട്ടുപാടി ആഹ്ലാദ നിമിഷങ്ങൾ സമ്മാനിക്കേണ്ടതുണ്ട്. സിറ്റി സ്നേഹതീരത്തോടൊപ്പം പിരിശക്കൂട്ടത്തോടൊപ്പം ചേരുവാൻ എല്ലാവരെയും ക്ഷണിച്ചുകൊള്ളുന്നു. ഈ ഉദ്യമത്തിൽ സാമ്പത്തികമായി സഹായിക്കണമെന്ന്, ഇവരോടൊപ്പം നിൽക്കണമെന്ന്, സ്നേഹതീരത്തോടൊപ്പം നിൽക്കണമെന്ന് ആർക്കെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ ഈ ഫോൺ നമ്പറുകളിൽ ബന്ധപ്പെട്ടാൽ മതി.